ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. May 18, ഉയർപ്പിന് ശേഷം നാലാം ഞായർ. ചിന്താവിഷയം സഹസഞ്ചാരിയായ യേശുക്രിസ്തു, Jesus Christ the co traveller. യേശുക്രിസ്തുവിന്റെ ഉയർപ്പിന് ശേഷം സ്വർഗാരോഹണം വരെയുള്ള നാളുകളിൽ സഭയുടെ ചിന്തകൾ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവിന്റെ പ്രത്യക്ഷതകളിലാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ പ്രത്യക്ഷതകൾ വളരെ പ്രാധാന്യതയോടെയാണ് പുതിയ നിയമ എഴുത്തുകാർ ആലേഖനം ചെയ്യുന്നത്. യേശുവിന്റെ ഉത്ഥാനവും പ്രത്യക്ഷതകളും മായക്കാഴ്ചകൾ, ഇലൂഷൻ മാത്രമായിരുന്നു എന്ന പാഷാണ്ഡത ആ കാലഘട്ടങ്ങളിൽ പ്രചരിക്കപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കർത്താവിന്റെ പ്രത്യക്ഷതകളുടെ ചരിത്രം വ്യത്യസ്ത സംഭവങ്ങളിൽ കൂടെ പുതിയ നിയമ രചയിതാക്കൾ അവതരിപ്പിക്കുന്നത്. തികച്ചും ബലഹീനരായിരുന്ന വിശ്വാസ സമൂഹത്തിന് ഇത് പ്രചോദനവും മുൻപോട്ട് പോകാനുള്ള ഊർജം പകരുന്ന അനുഭവമായിരുന്നു. ഉത്ഥിതനായ കർത്താവ് തികഞ്ഞ യാഥാർത്ഥ്യമാണെന്ന സത്യം ആദിമസഭ വ്യക്തമായി മനസ്സിലാക്കി. അതിനാൽ അവർ അനുദിനം ശക്തരായി. യേശുവിന്റെ പ്രത്യക്ഷതകളുടെ വിവരണത്തിൽ ചരിത്രപരമായ പ്രാധാന്യവും ദൈവശാസ്ത്ര വിശദീകരണങ്ങളും ദർശിക്കാം. വേദഭാഗങ്ങൾ ഈ ചിന്തകളുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാം പാഠഭാഗം പുറപ്പാട് 40:34 മുതൽ 38 വരെ. മോശയുടെയും ജനസമൂഹത്തിന്റെയും യാത്രയിൽ മേഘം അവരെ അനുധാവനം ചെയ്തിരുന്ന സംഭവത്തിന്റെ മനോഹരമായ വിവരണമാണ് വേദഭാഗം. ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമായി മേഘത്തെ കാണാം. മേഘം സഞ്ചരിക്കുമ്പോഴാണ് അവർ യാത്ര തുടരുന്നത്. മേഘം തിരുനിവാസത്തിന്മേൽ ഉയരുമ്പോൾ യാത്ര പുറപ്പെടും. മേഘം ഉയരാതിരുന്നാൽ അത് ഉയരും നാൾ വരെ അവർ യാത്ര പുറപ്പെടാതിരിക്കും. വാക്യം 36, 37. ഉയർത്തെഴുന്നേറ്റ കർത്താവ് എല്ലാ സമയത്തും സഹചാരിയായി നമ്മോട് കൂടെയുണ്ട് എന്ന സന്ദേശമാണ് പുതിയ നിയമം നൽകുന്നത്. മേഘത്തിന്റെ സാന്നിധ്യം ഇസ്രായേൽ മക്കൾക്ക് പ്രചോദനമായിരുന്നെങ്കിൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു നൽകുന്ന സാന്നിധ്യം എത്ര ഉദാത്തമാണ്. മേഘത്തിന്റെ സാദൃശ്യവും അത് നൽകുന്ന ആത്മീയ ചിന്തകളും വേദഭാഗത്ത് ശ്രദ്ധേയവും അർത്ഥപൂർണവുമാണ്. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 8:26 മുതൽ 40 വരെ. അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷകൾ വിപുലീകരിക്കപ്പെടുന്നതിന്റെ ചരിത്രമാണ് 8-ാം അധ്യായം. അതിന്റെ ഭാഗമായി ഫിലിപ്പോസ് വളരെ വ്യത്യസ്തമായ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നു. ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള വഴിയിലേക്ക് പോകാം, അത് മരുഭൂമിയാകുന്നു. വാക്യം 26.
വിജനമായ സ്ഥലത്തേക്കുള്ള നിയോഗമായി തോന്നാം. എന്നാൽ വിശാലമായ സാധ്യതയാണ് അവിടെ തുറക്കപ്പെട്ടത്. എത്യോപ്യ രാജ്ഞിയുടെ സാമ്പത്തിക കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഉന്നത ഉദ്യോഗസ്ഥനെ ഫിലിപ്പോസ് ഈ യാത്രാമധ്യേ കണ്ടെത്തുന്നു. അദ്ദേഹവുമായി നടത്തുന്ന സംഭാഷണവും ഒന്നിച്ചുള്ള ദൈവവചന പഠനവും ഒരു വഴിത്തിരിവായി തീർന്നു. ഈ ഉയർന്ന ഉദ്യോഗസ്ഥനെ ഫിലിപ്പോസ് കർത്താവിങ്കൽ എത്തിക്കുന്ന സംഭവം സഭയുടെ ചരിത്രത്തെ മനോഹരമാക്കുന്നു. അവൻ സ്നാപനം സ്വീകരിച്ച് ക്രിസ്തുവിശ്വാസിയായി. ഇത് ആദിമസഭയുടെ പ്രാതംകാലങ്ങളിലെ നിർണായകമായ ഒരു ഘട്ടമായി പരിണമിച്ചു. സുവിശേഷം പങ്കിടാൻ ഫിലിപ്പോസ് സ്വീകരിച്ച സമീപനങ്ങൾ എക്കാലവും സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായ മാർഗരേഖയാണ്. ലേഖനഭാഗം ഫിലിപ്പിയർ 3:4-14 വരെ. വിശുദ്ധ പൗലോസ് യേശുവിന്റെ പ്രേക്ഷിതനായി തീർന്നപ്പോൾ ക്രിസ്തുവിനു വേണ്ടി പലതും നഷ്ടമാക്കിയതായി പറയുന്നു. എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ക്രിസ്തുവിനു വേണ്ടി ഞാൻ നഷ്ടമായി കണക്കാക്കുന്നു. വാക്യം 7. ഈ വാക്കുകളിൽ പൗലോസിന്റെ പ്രതിബദ്ധതയുടെ വ്യക്തമായ ചിത്രം ദൃശ്യമാണ്. അപ്പസ്തോലന്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തവർക്കുള്ള മറുപടിയായും ഇതിനെ കാണാം. അതേസമയം ക്രിസ്തുവെന്ന അതുല്യ സമ്പത്ത് തന്റെ ജീവിതത്തിൽ സർവസ്വമായി പ്രഖ്യാപിക്കുന്നു. ഇതാകണം ഓരോ വിശ്വാസിയുടെയും അനുഭവം. അത് പ്രാപ്യമാകുവാൻ കർത്താവിനെ ആഴമായി അറിയുന്ന അനുഭവം അനിവാര്യമാണ്. പൗലോസിന്റെ ഈ അഭിവാഞ്ചിയാണ് വേദഭാഗത്തിന്റെ സംഗ്രഹം. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 24:13 മുതൽ 35 വരെ. യേശുക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന് ശേഷമുള്ള പ്രത്യക്ഷതയുടെ സവിശേഷമായ ചരിത്രമാണ് വേദഭാഗം. വിശുദ്ധ ലൂക്കോസ് മാത്രമാണ് ഇത് രേഖപ്പെടുത്തുന്നത്. പുത്തൻ ചിന്തകളും ആത്മീയ പ്രചോദനങ്ങളും പ്രദാനം ചെയ്യാൻ പര്യാപ്തമായ രചനാ ശൈലി വിശുദ്ധ ലൂക്കോസ് ഉപയോഗിച്ചിരിക്കുന്നു. വായനക്കാരെ ഒരു നാടകീയ അനുഭൂതിയിലേക്ക് നയിക്കുവാൻ സഹായിക്കുന്ന വിവരണ ഭംഗി ഇതിൽ ദർശിക്കാം. ഡോക്ടർ ബാർക്ലെ പറയുന്നത്, "This is another of the immortal short stories of the world" എന്നാണ്. അനശ്വരമായ കഥ എന്ന് പറയുമ്പോൾ സാങ്കല്പികം എന്നല്ല, വിവരണത്തിലെ വൈശിഷ്ട്യം എന്ന അർത്ഥമാണ് നൽകുന്നത്. ഈ വിവരണം ആത്മീയ സത്യങ്ങളുടെ അക്ഷയ ഖനിയാണ്. ഉത്ഥിതനോടൊപ്പം യാത്ര ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ച രണ്ട് ശിഷ്യന്മാരുടെ ചരിത്രത്തിൽ കൂടെ വിശുദ്ധ ലൂക്കോസ് ആത്മീയ യാഥാർത്ഥ്യങ്ങളുടെ ഉള്ളറ തുറക്കുന്നു. ഒരാൾ ക്ലെയോപ്പാവ്, മറ്റേയാളുടെ പേര് പറയുന്നില്ല. ഇത് വായനക്കാരിൽ ആകാംക്ഷ സൃഷ്ടിക്കാനുള്ള ലൂക്കോസിന്റെ രചനാതന്ത്രമായി കരുതുന്നവരുണ്ട്.
അവരോടൊപ്പം ചേരുന്ന യാത്രികൻ. മനോഹരമായ ഒരു രംഗമാണ് ഇവിടെ അനാവരണം ചെയ്യുന്നത്. മൂന്ന് കഥാപാത്രങ്ങളെ കൊണ്ട് ഒരു വലിയ സംഭവത്തെ അവതരിപ്പിക്കുന്ന ലൂക്കോസിന്റെ രചനാപാഠവും അത്ഭുതാവഹമാണ്. ഇവിടെ വെളിപ്പെടുത്തുന്ന ആത്മീയ ചിന്തകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, ശിഷ്യന്മാരോട് ചേർന്ന് നടക്കുകയും അവരെ കേൾക്കുകയും ചെയ്യുന്ന ഉദ്ധിതൻ. യേശു താനും അടുത്തിയെന്ന് അവരോട് ചേർന്ന് നടന്നു. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ആശങ്കകളോടെ യെരൂശലേമിൽ നിന്നും എമ്മൗസിലേക്ക് യാത്ര ചെയ്യുന്ന രണ്ട് ശിഷ്യന്മാർ. അവരോടൊപ്പം പേര് വെളിപ്പെടുത്താതെ ഒരു യാത്രികൻ ചേരുന്നു. വിശുദ്ധ ലൂക്കോസ് ഈ സംഭവത്തെ വിവരിക്കുമ്പോൾ അതിന് വിശാലമായ അർത്ഥം ലക്ഷ്യമാക്കുന്നുണ്ട്. അവിടെ യാത്രാ സ്ഥലങ്ങൾ വ്യക്തമായി പറയുന്നു. യെരൂശലേമിൽ നിന്നും എമ്മൗസിലേക്ക്. ഈ സ്ഥലനാമങ്ങളുടെ അർത്ഥം ചിന്തനീയമാണ്. യെരൂശലേം എന്നതിന് സമാധാന നഗരം എന്നും എമ്മൗസിന് ചൂട് നീരുറവ എന്നും അർത്ഥമുണ്ട്. അങ്ങനെയെങ്കിൽ സമാധാന സാഹചര്യത്തിൽ നിന്നും ചൂടേറിയ അനുഭവത്തിലേക്കുള്ള അവരുടെ പ്രയാണം എന്ന് വ്യാഖ്യാനിച്ചാൽ അപാകതയില്ല. മനുഷ്യ ജീവിതത്തിന്റെ അവസ്ഥയും പരിച്ഛേദവുമായി ഇതിനെ കാണാം. യേശു അവരോട് ചേർന്ന് നടന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നു. ഈ സംഭവത്തിന്റെ കവിഭാവന ഇപ്രകാരമാണ്. അവരോട് ചേർന്ന നവാഗതൻ ചോദിച്ചു, ആരെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ മുഖങ്ങളിൽ വ്യാപരിച്ച ഈ കരിനിഴലിന് എന്താണ് കാരണം? സഹയാത്രികനായ യേശുവിനെ യാത്രയുടെ അന്ത്യം വരെയും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും യേശുവിന്റെ സമീപനം അത്യുദാത്തമായിരുന്നു. അവർ ഹൃദയവ്യഥകളും ആകാംക്ഷകളും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട സാഹചര്യവും കർത്താവിനോട് മറവുകൂടാതെ പങ്കിട്ടു. ദൈവ മനുഷ്യ ബന്ധങ്ങളുടെ ഹൃദ്യമായ ആവിഷ്കാരമാണിത്. പലപ്പോഴും ദൈവസങ്കല്പം മനുഷ്യനിൽ നിന്നും അകന്നു നിൽക്കുന്ന ദൈവം എന്നതാണ്. സഹയാത്രികനായ യേശു ഈ ധാരണയെ സമ്പൂർണമായി തിരുത്തി. മനുഷ്യനോട് കൂടെയുള്ള ദൈവം എന്ന സത്യമാണ് പുതിയ നിയമം പങ്കിടുന്നത്. നമ്മുടെ പ്രശ്നങ്ങളും അവസ്ഥകളും ശരിയായി കേൾക്കുകയും അറിയുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ദൈവം എന്ന യാഥാർത്ഥ്യം എത്ര ആശ്വാസകരമാണ്. നമ്മുടെ ഏത് പ്രശ്നവും പറയാനുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നു. ആരുടെയും സഹായം കൂടാതെ ആകുലതകളും അപേക്ഷകളും രക്ഷകന്റെ സൗഹൃദത്തിൽ പങ്കിടാനുള്ള അവകാശം മനുഷ്യന് ലഭ്യമായിരിക്കുന്നു. മഹത്തായ ഈ ചിന്തയാണ് ഇവിടെ അനാവരണം ചെയ്യുന്നത്. ഇതാണ് ഉദ്ധിതനോടൊപ്പമുള്ള ശിഷ്യന്മാരുടെ യാത്ര വെളിപ്പെടുത്തുന്നത്.
2. ഉത്ഥിതൻ തിരുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന രക്ഷകൻ. ശിഷ്യന്മാരുടെ ധാരണകൾക്ക് സംഭവിച്ച അപജയം അവിടെ വാക്കുകളിൽ നിന്ന് കർത്താവ് ഗ്രഹിച്ചു. അവർ പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറയ്ക്കൽ പോയി, അവന്റെ ശരീരം കാണാതെ മടങ്ങി വന്നു, അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൂതന്മാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭ്രമിപ്പിച്ചു. വാക്യം 23. അവരുടെ ധാരണകളിൽ രൂപപ്പെട്ട അസ്വസ്ഥതകളുടെ ആഴം കർത്താവ് വ്യക്തമായി മനസ്സിലാക്കി. അതിനാൽ ദൈവിക സത്യങ്ങളുടെ അകമ്പൊരുൾ സൂക്ഷ്മതയോടെ പഠിപ്പിക്കാൻ യേശു ശ്രമിക്കുന്നു. ചിന്തകളിൽ സംഭവിച്ച അപാകതകളും അജ്ഞതകളും സഹിഷ്ണുതയോടെ തിരുത്തുന്ന യേശുവിന്റെ മനോഭാവം നിസ്തുലമായ ഗുരുഭാവമാണ്. മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകളെ കാലികമായി വ്യാഖ്യാനിച്ച് അവരെ പുത്തൻ ചിന്താമണ്ഡലങ്ങളിലേക്ക് നയിച്ചു. യേശുവിൽ പ്രകടമാകുന്ന മൂന്ന് നിസ്തുലമായ സമീപനങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. അവരെ ശ്രദ്ധിക്കുന്നു, 2 തിരുത്തുന്നു, 3 പഠിപ്പിക്കുന്നു. ഇവിടെ തുറക്കപ്പെട്ട ബുദ്ധിയും പ്രത്യേകം പരാമർശിക്കുന്നു. ലൂക്കോസ് ഇത് ആലേഖനം ചെയ്യുന്നത് ദൈവശാസ്ത്രപരമായ അർത്ഥവ്യാപ്തിയോടാണ്. ആത്മീയതയുടെ ശ്രേഷ്ഠമായ ഗുണവിശേഷങ്ങൾ നഷ്ടപ്പെടുന്നതാണ് ആത്മീയതയുടെ പരാജയം. അത് സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ആത്മീയ അനുഭവങ്ങളെ പുനർവിചിന്തനങ്ങൾക്ക്, അന്വേഷണങ്ങൾക്കും വിഷയമാക്കണം. 3. അപ്പം നുറുക്കലിൽ എത്തിക്കുന്ന ഉദ്ധിതൻ. എമ്മൗസിലേക്ക് യാത്ര ചെയ്യുന്ന ഈ പഥികർ സന്ധ്യയോടടുത്തപ്പോൾ ഞങ്ങളോടുകൂടെ പാർക്കുവാൻ യേശുവിനെ ക്ഷണിക്കുന്നു. യേശുവിൽ അസാധാരണമായ വശ്യത ദർശിച്ചതിനാലാണ് അപരിചിതനെങ്കിലും തങ്ങളോടുകൂടെ വരണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ള കവിഭാവന ഇങ്ങനെയാണ്: രാത്രിയിൽ ഞങ്ങളോടൊപ്പം പാർത്ത് അങ്ങ് നാളെ പുലർച്ചയ്ക്ക് പോകൂ, അങ്ങയോടൊത്തുള്ള നിമിഷങ്ങൾ അനുഗ്രഹങ്ങളാകും. യേശു വൈമനസ്യം കൂടാതെ അവിടെ ക്ഷണം സ്വീകരിച്ചു. അവരോടൊപ്പം യാത്ര ചെയ്ത് കാര്യങ്ങൾ പങ്കിട്ടു. അതിന്റെ പൂർത്തീകരണമായി കർത്താവ് കരുതിയില്ല. യേശു അവരെ അപ്പം നുറുക്കലിൽ എത്തിക്കുന്നു. ഈ സംഭവം വർണ്ണഭംഗിയോടെയാണ് ലൂക്കോസ് ആലേഖനം ചെയ്യുന്നത്. ഇത് വളരെ അസാധാരണമായ ഒരു സംഗമമായിരുന്നു. അവിടെ 4 കാര്യങ്ങൾ സംഭവിക്കുന്നു. അവിടെ കണ്ണുകൾ തുറന്നു. 2, കർത്താവിനെ തിരിച്ചറിഞ്ഞു. 3, ദൈവവചനത്താൽ ഹൃദയം ജ്വലിച്ചു. 4, യേശുവിന്റെ സാക്ഷികളായി യെരൂശലേമിലേക്ക് മടങ്ങിപ്പോകുന്നു.
കർത്താവുമായുള്ള ആഴമായ ബന്ധവും അപ്പം നുറുക്കലും അവരിൽ ഉളവാക്കിയ രൂപാന്തരവും അത്ഭുതം ഉളവാക്കുന്നതാണ്. അവർ ഭീതി നിമിത്തം യെരൂശലേമിൽ നിന്ന് പലായനം ചെയ്തവരായിരുന്നു. ഭീതിപ്പെട്ട യെരൂശലേം ഇപ്പോൾ സാക്ഷ്യത്തിനുള്ള വേദിയായിത്തീരുന്നു. കർത്താവ് വാസ്തവമായി ഉയർത്തെഴുന്നേറ്റു എന്ന് മറ്റ് ശിഷ്യന്മാരോടൊപ്പം അവരും പറയുന്നു. യെരൂശലേമിൽ അവർ വന്ന സംഭവം കവി മാത്യു ഉലകന്തറ കവിതയിൽ ആവിഷ്കരിക്കുന്നത്, കർത്താവ് ഉയർത്തി ശിമോന് പ്രത്യക്ഷനായെന്ന് അവർ പറഞ്ഞു. എമ്മൗസിൽ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തു, ഭക്ഷണത്തിനും വന്നു. കണ്ടവർ പറഞ്ഞിട്ടും കാണാത്തവർക്ക് വിശ്വാസമായില്ല. സഭയുടെ ചരിത്രത്തിൽ അത്യന്തം മനോഹരമായ ഒരു പുതിയ അധ്യായം ഇവിടെ ആരംഭിക്കുന്നു. അപ്പം നുറുക്കലിന്റെ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠമായ ഒരു ആവിഷ്കാരമായി ഇതിനെ കാണേണ്ടതാണ്. ഉത്ഥിതനുമായുള്ള അനുഗ്രഹീത സംസർഗമാണ് വിശുദ്ധ കുർബാന അനുഭവം. എല്ലാ ആത്മീയ അനുഭവങ്ങളുടെ ഉറവിടം ഇവിടെ ദൃശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് യാഥാർത്ഥ്യമാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ബാഹ്യമായ യാതൊരു പിന്തുണയുമില്ലാതിരുന്ന ശിഷ്യന്മാരുടെ പരിവർത്തനവും സാക്ഷികളാകാനുള്ള അവരുടെ ധൈര്യവും ഉയർത്തെഴുന്നേറ്റ കർത്താവിൽ നിന്ന് ലഭ്യമായ അനുഗ്രഹങ്ങളായിരുന്നു. യേശുവിനെ ലോകത്തിന് ദൃശ്യവൽക്കരിക്കേണ്ടത് വിശ്വാസികൾ കൂടിയാണ്. അവൻ അവർക്ക് അപ്രത്യക്ഷനായി. വാക്യം 31. ഇത് പറയുമ്പോൾ അതിന് വിശാലമായ അർത്ഥമാണുള്ളത്. ഇനിയും യേശുവിനെ വിശ്വാസ അനുഭവങ്ങളിൽ കൂടിയാണ് അറിയേണ്ടത്. ദൃശ്യമായ അനുഭവത്തിൽ നിന്നും നിങ്ങൾ കാണുവാൻ ശ്രമിക്കരുത്. അവൻ സമീപസ്ഥനും അനുഭവേദ്യവുമായ യാഥാർത്ഥ്യമാണ്. ഇതാണ് അപ്രത്യക്ഷനായി എന്ന വാക്കുകൾ അർത്ഥമാക്കുന്നത്. വിശുദ്ധ സംസർഗത്തിന്റെ സ്വീകരണവും അനുഭവങ്ങളും നമുക്ക് പുതിയ പ്രചോദനങ്ങളും ശക്തിയും സാധ്യതകളും സാന്നിധ്യവും പ്രദാനം ചെയ്യുന്നു. ആരാധനയുടെ സാങ്കത്യം ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. കർത്താവിനെ വ്യക്തിപരമായി അറിയുകയും അവനുമായുള്ള ബന്ധം കൂടുതലായി ദൃഢീകരിക്കാൻ നമ്മെ സഹായിക്കുന്ന അനുഭവമാണ് ആരാധനയും വിശുദ്ധ കുർബാനയും. അതേസമയം കർത്താവിന്റെ സാക്ഷികളാകാനുള്ള ദൗത്യവും നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അവസാന ആശീർവാദങ്ങളിൽ സമാധാനത്തോടെ പോക എന്നത് അവനുവേണ്ടി സാക്ഷികളാകാനുള്ള ആഹ്വാനമാണ്. യേശു നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റതിനാൽ നാം അവനുവേണ്ടി ജീവിച്ച് കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹം പ്രകടമാക്കണം. ജീവിതത്തിന്റെ എല്ലാ സരണികളിലും നമ്മുടെ യാത്ര ഉത്ഥിതനോടൊപ്പമാകണം. അത് അനുഗ്രഹദായകമായ അനുഭവമാണ്. ഇപ്രകാരമാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.